Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിന്റെ വിജ്ഞാപനം നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി വന്നിട്ട് ഏകദേശം ഇരുപത്തിയെട്ട് ദിവസത്തോളമായി. ഇന്നായിരുന്നു അതിന്റെ അവസാനത്തെ അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി. എന്നാൽ ഏറ്റവും പുതിയ ഒരു നോട്ടീസ് അവർ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് ഗുരുവായൂർ ദേവസ്വം വിജ്ഞാപനത്തിന്റെ അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി നീട്ടിയിരിക്കുകയാണ്. അതായത് ഇനിയും അപേക്ഷ സമർപ്പിക്കാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ കഴിയാതെ പോയവർക്ക് വീണ്ടും ഇതാ ഒരു അവസരം കൂടി വന്നിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. നോക്കുക, അതായത് ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇറക്കിയതാണ് അറിയിപ്പ്. നിങ്ങൾ നോക്കുക, ഇരുപത്തി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ K D R B വിജ്ഞാപനം ചെയ്ത ഗുരുവായൂർ ദേവസ്വത്തിലെ എത്രയാണ് മുപ്പത്തിയെട്ട് തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതായത് മെയ് മാസം പന്ത്രണ്ടാം തീയതി വരെ തിങ്കളാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരേക്ക് എന്താണ് ദീർഘിപ്പിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇനിയും അപേക്ഷ സമർപ്പിക്കാതെ നമുക്കറിയാം L D C ഉണ്ട്, അതുപോലെ സാനിറ്ററി വർക്കർ ഉണ്ട്, റൂം ബോയ് ഉണ്ട്, അതുപോലെ നമ്മുടെ അധ്യാപക തസ്തികയിലേക്കുള്ള L D C ഉണ്ട്. അങ്ങനെ ഒട്ടന ഒട്ടനവധി വേക്കൻസികൾ മുപ്പത്തിയെട്ട് തസ്തികകളിലേക്കാണ് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് വിജ്ഞാപനം വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഓരോന്നിനും സെപ്പറേറ്റ് ഫീസാണ്. L D സിക്ക് അഞ്ഞൂറ്, ബാക്കിയുള്ളതിന് ഇരുന്നൂറ്റി അൻപത്, അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് ഇതിന്റെ ഫീസ് കിടക്കുന്നത്. അങ്ങനെ ഓരോന്നിനും സെപ്പറേറ്റ് ഫീസ് ഉണ്ടെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ ഒരു മൂന്നോ നാലോ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കുന്ന ഏറ്റവും ഉചിതമായ ഒന്ന് തന്നെ ആയിരിക്കും. കാരണം നമുക്കറിയാം നൂറിലേറെ വേക്കൻസികളുള്ള പോസ്റ്റുകളുണ്ട്. അതുപോലെ നമ്മുടെ ഗുരുവായൂർ L D സിക്കൊക്കെ ആണെങ്കിൽ മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് ശതമാനം പോസ്റ്റാണ് ഉണ്ടാകുക. അത് ഏകദേശം അറുപത്തിയഞ്ച് എഴുപത് വരെ എത്തും. എങ്കിലും പോസ്റ്റുകൾ കൂടുതലുള്ളത് വേക്കൻസികൾ വേറെയുണ്ട് എന്ന് നിങ്ങൾ നോക്കുക. അപ്പൊ ഇതിനൊക്കെ ഇനിയും അപേക്ഷിക്കാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഈ ഒരു മുപ്പത്തെട്ട് തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിന്റെ എന്താണ് ഈ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് ഏറ്റവും പുതുതായിട്ട് വന്ന ഒരു വാർത്തയാണ്. മെയ് മാസം പന്ത്രണ്ടാം തീയതി വരെ നിങ്ങൾക്ക് ഗുരുവായൂർ ദേവസ്വത്തിലെ മുപ്പത്തിയെട്ട് തസ്തികകളിലേക്കും അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ബാച്ച് ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത ബാച്ച് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനിയും വൈകിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതായി താഴെ കാണുന്ന നമ്പറില്ലെങ്കിൽ seven three zero triple six two three three four എന്ന നമ്പറിൽ മെസ്സേജ് ഇടുകയോ അല്ലെങ്കിൽ നേരിട്ട് വിളിച്ച് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക. ഇതാണ് ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ്. അറുന്നൂറ് രൂപയാണ് നമ്മൾ ഇതിന്റെ ഫീസായിട്ട് ഈടാക്കുന്നത്. ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. പി ഡി എഫ് നോട്ടുകൾ ലഭിക്കും. അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ, പിന്നെ സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. പി വൈ ക്യു എക്സ്പ്ലനേഷൻ ഉണ്ട്, പോൾ ക്വിസുകളുണ്ട്, വീക്ക്ലി എക്സാംസ് ഒക്കെ നമ്മൾ ഇതിന്റെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇനിയും ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അറുന്നൂറ് രൂപയാണ് ഇതിന്റെ ഫീസ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ടെലഗ്രാം ചാനൽ വഴിയായിരിക്കും ക്ലാസ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഇതാ ഈ നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാച്ചിന്റെ ഇതും നിങ്ങളിലേക്ക് പുതുതായിട്ട് ചേരുന്നവർക്ക് കൂടി ചേരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മറ്റു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.